കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. വഴിതെറ്റി അലഞ്ഞ ബീഹാർ സ്വദേശിക്ക് കൈത്താങ്ങായി പന്തളം ജനമൈത്രി പോലീസ്. വഴിതെറ്റി അലഞ്ഞെത്തിയ ബീഹാർ സ്വദേശിനിയെ പന്തളം ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിൽ പ്രവേശിപ്പിച്ചു. ഒക്ടോബർ പത്തിനാണ് റിങ്കു ദേവി വഴിതെറ്റി അലഞ്ഞു തിരിഞ്ഞെത്തിയത്. എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഭ്രാന്തിയിലായ ഇവരെ പോലീസ് ഇടപെട്ട് പന്തളം സ്നേഹിതയിലാക്കിയിരുന്നു. തുടർന്ന് ഇവരുടെ ബന്ധുക്കളെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലായിരുന്നു. ബന്ധുക്കളെ കുറിച്ചോ താമസ സ്ഥലത്തെക്കുറിച്ചോ കൃത്യമായ വിവരം ഇവരിൽ നിന്നും കിട്ടാത്തതിനാൽ പന്തളം S H O T D പ്രജീഷിന്റെ നേതൃത്വത്തിൽ കിടങ്ങന്നൂർ കരുണാലയത്തിൽ പ്രവേശിപ്പിച്ചു. Sub inspector Manoj Kumar, beat officer S Anwarsha, Anupama, Jobin എന്നിവർ നേതൃത്വം നൽകി. ഇവരുടെ ബന്ധുക്കളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. News bureau, Pandalam.